ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകത്തിൻ്റെ നേതാവ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരമക്കളിൽ നിന്ന് ഒരാളെ എടുത്ത് ചുംബിച്ചു. ഇത് കണ്ടുകൊണ്ട് അടുത്തു നിൽക്കുകയായിരുന്നു അറാബിയായ അഖ്റ ഇബ്നു ഹാബിസ്. സ്നേഹമസൃണമായ ഈ രംഗം കണ്ടപ്പോൾ അഖ്റ ഇബ്നു ഹാബിസ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്ക് 10 മക്കളുണ്ട്, ഞാനിന്ന് വരെ ഒരാളെയും ചുംബിച്ചിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിലേക്ക് നോക്കി. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, മൻ ലാ യർഹമു ലാ യുർഹം. കരുണ ചെയ്യാത്തവർക്ക് കരുണ ചെയ്യപ്പെടുകയില്ല. നിങ്ങൾക്ക് കരുണ ലഭിക്കണോ? നിങ്ങൾ കരുണയോടെ വർത്തിക്കണമെന്നർത്ഥം. ഈ സംഭവം ഞാൻ പറയാനുള്ള കാരണം, റഹ്മാനായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അവൻ അടിമകൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ച്, അവൻ്റെ ചൊരിച്ചു കൊടുക്കലിനെക്കുറിച്ച്, അവൻ്റെ കാരുണ്യത്തെക്കുറിച്ച് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. ഇതിനിടയിൽ നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന ഓർമ്മപ്പെടുത്തലാണ് നേരത്തെയുള്ള ചരിത്രം. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം മറ്റുള്ളവരോട് കാരുണ്യത്തോടുകൂടെയായിരിക്കണം വർത്തിക്കേണ്ടത് എന്നർത്ഥം. ഇസ്ലാമിക പഠനം നടത്തുന്ന പണ്ഡിതന്മാരായി പുറത്തിറങ്ങിയിട്ടുള്ള അവർ ഇസ്ലാമിക ബിരുദ പഠനത്തിനു വേണ്ടി പോകുമ്പോൾ hadees ക്ലാസ്സുകളിൽ ബഹുമാന്യതരായ ഗുരുവര്യന്മാർ അവർക്കാദ്യമായി ഓതിക്കൊടുക്കുന്നൊരു ഹദീസുണ്ട്. ആ hadees ഇപ്രകാരമാണ്: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലോകത്ത് കരുണ ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചെയ്യുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കൽപ്പിക്കുകയാണ്, ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യുക, ആകാശത്തിലുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആകാശാധിപൻ നിങ്ങൾക്ക് കരുണ ചെയ്യും. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കണോ? നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യണം. അവിടെ ഭൂമിയിലുള്ളവർ എന്നാണ് പ്രയോഗം, മുസ്ലിമായിരിക്കണമെന്ന പ്രയോഗമില്ല.
മനുഷ്യരായിരിക്കണമെന്ന പ്രയോഗമില്ല, പുരുഷനാകണമെന്ന പ്രയോഗമില്ല, സ്ത്രീയാകണമെന്ന പ്രയോഗമില്ല, സമ്പന്നനാണെന്നോ ദരിദ്രനെന്നോ ഉള്ള പ്രയോഗമില്ല, വേർതിരിവുകളില്ല. ഈ ഭൂമിയിലുള്ള എല്ലാവരിലേക്കും നിങ്ങൾ കരുണ ചെയ്യുക, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുണ ചെയ്യും. ഇവിടെ നിന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്ന മുസ്ലിം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. അവൻ്റെ ചുറ്റുപാടിലുള്ളവർ, അവൻ്റെ അയൽവാസികൾ, അവൻ്റെ കൂടെ ജീവിക്കുന്ന കൂട്ടുകാർ, അവൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന അവൻ്റെ സഹപ്രവർത്തകർ, അവൻ്റെ സഹജോലിക്കാർ, ഇവരൊക്കെ ഏതു മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏതു ജാതിയിൽപ്പെട്ടവരാകട്ടെ, ഏതു വർണ്ണത്തിൽപ്പെട്ടവരാകട്ടെ, അവരോടൊക്കെ ഞാൻ കരുണയോടെ പ്രവർത്തിക്കുമ്പോഴേ അള്ളാഹു എനിക്ക് കരുണ ചെയ്യുകയുള്ളൂ എന്നുള്ള ഉത്തമമായ വിശ്വാസമുള്ളവനായിരിക്കും മുസ്ലിം. നമ്മുടെ ചുറ്റുപാടിലും അനേകം ആളുകളുണ്ട്, രോഗികളുണ്ട്, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അവശതയിൽപ്പെട്ടവരുണ്ട്, കടക്കെണിയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, അനാഥമക്കളുണ്ട്, വിധവകളുണ്ട്. ഇവരോടെല്ലാം നാം കാരുണ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കരുണ ചെയ്യുന്നത്. ഈ വിശ്വാസമുള്ള മുസ്ലിമിന് ആർദ്രമൂല്യങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർത്തുന്നതിന് മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ വേലിക്കെട്ടുകൾ തടസ്സമാവുകയില്ല എന്നതാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കരുണ ചെയ്യേണ്ട ചില വിഭാഗങ്ങളെ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ആ വിഭാഗങ്ങളെ പരിചയപ്പെടാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.